ഇന്നത്തെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇനി നമുക്ക് വരാനുള്ള ഡിസംബർ മാസത്തെ പെൻഷനാണ്. ഡിസംബർ മാസത്തെ പെൻഷൻ കഴിഞ്ഞ മാസം മൂവായിരത്തി അറുന്നൂറ് രൂപ എത്തിയിരുന്നു. ഡിസംബർ മാസത്തെ പെൻഷൻ നേരത്തെ എത്തും. രണ്ടായിരം രൂപയാണ് എത്തിച്ചേരുക. കാരണം ക്രിസ്മസ് ന്യൂ ഇയറിനോടൊക്കെ അനുബന്ധിച്ച് നേരത്തെ തുക എത്തിച്ചേരും. രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ റേഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കും. രണ്ടാം തീയതി മുതലാണ് ആരംഭിക്കുക. അതായത് ഇന്ന് മുതൽ ആരംഭിക്കും. സോറി, നാളെ എന്ന് പറഞ്ഞ് ശ്രമിക്കണം. മുൻഗണന റേഷൻ കാർഡിന് കൂടുതൽ ആനുകൂല്യങ്ങൾ റേഷൻ കടകൾ വഴി ലഭിക്കും. ഒരു കിലോ പഞ്ചസാരയ്ക്ക് ഇരുപത്തേഴ് രൂപ നിരക്കിൽ ലഭിക്കും. ബി പി എൽ കാർഡാണെങ്കിൽ ആളൊന്നിന് സൗജന്യമായിട്ട് ലഭിക്കും. നാല് കിലോ അരി ഒരു കിലോ ഗോതമ്പ് എന്ന നിരക്കിലായിരിക്കും ലഭിക്കുക. അത് ലഭിക്കുന്ന ഗോതമ്പിൽ നിന്ന് നാല് കിലോ കുറച്ച് നാല് കിലോ ആട്ട, അത് ഒമ്പത് രൂപ നിരക്കിൽ ലഭിക്കുന്ന അവസരം വരും. എ പി എൽ വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകളെ സംബന്ധിച്ചോളം അവർക്ക് കുറച്ചും കൂടെ ആനുകൂല്യം ഇവരെ സംബന്ധിച്ച് കൂടുതലായിരിക്കും. നീല റേഷൻ കാർഡാണെങ്കിൽ അഞ്ച് കിലോ അരിയും, ഇനി വെള്ള റേഷൻ കാർഡാണെങ്കിൽ പത്ത് കിലോ അരിയും നമുക്ക് മേടിക്കാൻ സാധിക്കും. ഇത് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലായിരിക്കും വിതരണം ചെയ്യുക. ഒന്നാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. സ്ഥാപനങ്ങളും ലൈഫ് സർട്ടിഫിക്കറ്റ് കൂടുതൽ കർശനമാക്കിയിട്ടുണ്ട്. വോട്ടർ പട്ടിക തയ്യാറാക്കി അവരെ കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചിട്ടുണ്ടായിരിക്കും. ഇല്ലെങ്കിൽ നമ്മുടെ വാർഡ് മെമ്പറിനോടോ ബ്ലോക്ക് മെമ്പറിനോടോ അന്വേഷിച്ചാൽ മതി. കാരണം പല മേഖലയിലുള്ള കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുകയും കൂടുതൽ പേരെ ലൈഫ് സർട്ടിഫിക്കറ്റ് പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാല് ലക്ഷം രൂപ സർക്കാരിൻ്റെ ധനസഹായം. മാത്രമല്ല, തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ നമ്മുടെ പേര് രജിസ്റ്റർ ചെയ്ത് ഏകദേശം നൂറ് ദിനം വരെ ചെലവഴിക്കണമെന്ന് നൂറ് അതിന് വേതനം നമ്മൾ ലഭിക്കുന്നത് സർക്കാർ നമുക്ക് സാഹചര്യം ഒരുക്കി തരുന്നുണ്ട്. സോപ്പിറ്റ് നിർമ്മാണത്തിന് പതിനായിരം രൂപ വരെ സഹായം ലഭിക്കുന്നത് ഏകദേശം നാല് ലക്ഷം രൂപ വരെയാണ്. ഇത്തരത്തിൽ വിവിധ സ്കീമുകൾ ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം ലഭിക്കുന്ന രീതിയിലാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. പുതിയ പദ്ധതിയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കുക. ഇനി പുതിയ ഭരണ ഏറ്റെടുത്തതിന് ശേഷമായിരിക്കും ഇത് നടപടികളൊക്കെ സ്വീകരിക്കുക. എന്നെ ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.